നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കള്ളിക്കാട്, നമ്മുടെ നെയ്യാറിന്റെ തീരത്ത്, തിരുവനന്തപുരം നെയ്യാറിന്റെ തീരത്ത് പ്രവർത്തിക്കുന്ന, കള്ളിക്കാട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിന്റെ ചെറിയൊരു വിശേഷമാണ്. നമുക്കറിയാം, ലാൽ ബഹദൂർ ശാസ്ത്രി ആൻഡ് ടെക്നോളജി, ഗവൺമെന്റ് ഓഫ് കേരളയുടെ ലാൽ ബഹദൂർ ശാസ്ത്രി ആൻഡ് ടെക്നോളജിയുടെ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ മാനേജ്മെന്റ് പറയുന്ന കോഴ്സിലേക്കുള്ള ഫസ്റ്റ് ബാച്ച് അഡ്മിഷൻ പൂർത്തീകരിച്ചുകൊണ്ട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്ത ബാച്ച് നമ്മൾ ജൂലൈ 10-ലേക്ക് പുതിയ ബാച്ച് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ലോജിസ്റ്റിക്സ് എന്താണ്, ഏതാണ് എന്നുള്ളത് ഉദ്യോഗാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും വളരെ ആശങ്കയുള്ള ഒരു കാര്യമാണ് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ മാനേജ്മെന്റ് കോഴ്സ് എന്നും ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ജോലി സാധ്യതകൾ ഒക്കെ ഉള്ളത് വളരെ വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് പേരൻസ് ഇന്നും അവർക്കറിയില്ല എന്താണ് ഏതാണ് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിലെ ലോജിസ്റ്റിക്സ് ആൻഡ് ചെയിൻ മാനേജ്മെന്റ് കോഴ്സ് പഠിപ്പിക്കുന്ന നമ്മുടെ അപർണ ടീച്ചർ എന്നോടൊപ്പം ഉണ്ട്. അപ്പൊ അപർണ ടീച്ചർ, എന്താണ് ഈ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കോഴ്സ്? അപ്പൊ അത് എന്തൊക്കെയാണ്, ഏതൊക്കെ മേഖല ടച്ച് ചെയ്താണ് ആ കോഴ്സിന്റെ പഠന രീതി, ക്ലാസ് എന്നുള്ളതിനെ കുറിച്ച് ഒരു അവയർനെസ് മേഡം കൊടുക്കാം.
നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ലോജിസ്റ്റിക്സ് മേഖല എന്ന് പറയുന്നത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. കാരണം അത് ഇന്റർനാഷണൽ ആയാലും നമ്മുടെ രാജ്യത്തായാലും ഏറ്റവും കൂടുതൽ ജോലി സാധ്യത നേടിക്കൊടുക്കുന്ന ഒരു മേഖലയാണ് ഇന്ന് ലോജിസ്റ്റിക്സ് മേഖല എന്ന് പറയുന്നത്. നമ്മുടെ ഈ ലോജിസ്റ്റിക്സ് മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എക്സ്പോർട്ട് ഇമ്പോർട്ട് മാത്രമാണ് നടക്കുന്നത്. അത് മാത്രമല്ല, അതും നടക്കുന്നുണ്ട്. എക്സ്പോർട്ട് നടക്കുന്നുണ്ട്, ഇമ്പോർട്ടും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെയർഹൗസ് മാനേജ്മെന്റ്, ഇൻവെന്ററി മാനേജ്മെന്റ്, അതുപോലെ തന്നെ പ്രൊക്യൂർ മാനേജ്മെന്റ്, സ്റ്റോക്ക് മാനേജ്മെന്റ് എല്ലാം, അതായത് നമ്മുടെ മാനുഫാക്ചർ മുതൽ ഡിസ്ട്രിബ്യൂഷൻ വരെയുള്ള കാര്യങ്ങൾ ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് മേഖലയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉണ്ടാക്കുന്ന മേഖലയാണ് ലോജിസ്റ്റിക്സ് മേഖല എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും ലോജിസ്റ്റിക്സ് മേഖലയുടെ കോഴ്സ് എന്താണ് ലോജിസ്റ്റിക്സ് എന്നുള്ള നല്ലൊരു അവയർനെസ് നമ്മുടെ അപർണ മേഡം നമുക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്ര വർഷമാണ് കോഴ്സ് വരുന്നത്? ഇപ്പോൾ Diploma in Logistics Management, Logistics and Supply Chain Management എന്ന് പറയുന്ന കോഴ്സ് ഡ്യൂറേഷൻ എത്ര? അപ്പോൾ അതിൽ ഇൻഡസ്ട്രിയൽ വിസിറ്റിംഗ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ നമ്മുടെ കോളേജിൽ നിന്ന് പ്രൊവൈഡ് ഉണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നമ്മുടെ പേരൻസിന് ഉണ്ടാവാം. അപ്പൊ അതും നമ്മുടെ ടീച്ചർ തന്നെ പറയുന്നതായിരിക്കും ബെറ്റർ.
നമുക്കിപ്പം ഡ്യൂറേഷൻ, അതായത് കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് മൊത്തം ഒരു 1 year and 6 month ആണ്. അതായത് 6 മന്ത് നമുക്കിവിടെ കോളേജിൽ തന്നെ നമ്മൾ തിയറി ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. 1 ഇയർ നമ്മൾ ഇന്റേൺഷിപ്പ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഈ തിയറി ക്ലാസ് കഴിഞ്ഞ ഉടൻ തന്നെ സെന്റർ ഒരു എക്സാം നടത്തും. എക്സാം കഴിഞ്ഞ ഉടൻ തന്നെ ഇവർക്ക് 1 ഇയർ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യും. നമ്മൾ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് ആദ്യം ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈ അപ്പ് ചെയ്തേക്കുന്നത് IBM, അത് IBM ലോജിസ്റ്റിക്സ്, പിന്നെ അതുപോലെ തന്നെ മഹേന്ദ്ര ലോജിസ്റ്റിക്സ് അങ്ങനെ രണ്ട് കമ്പനികളായിട്ടാണ് നമ്മുടെ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈ അപ്പ് ചെയ്തേക്കുന്നത്. ഈ രണ്ട് കമ്പനികളിലായിരിക്കും കുട്ടികൾക്ക് നമ്മൾ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഇന്റേൺഷിപ്പ് സമയത്ത് തന്നെ അവർക്ക് ഒരു സാലറി, ഒരു തുച്ഛമായ ഒരു സാലറി ഇങ്ങോട്ട് കിട്ടും. അപ്പൊ അതിലൂടെ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ ഇമ്പ്രൂവ് ആവാനും പറ്റും. അതുപോലെ തന്നെ ഈ വൺ ഇയർ കഴിയുമ്പോൾ അവർ പെർമനന്റ് ആയിട്ട്, അതായത് അവിടെ പെർഫോമൻസ് വെച്ച് അവർക്ക് അവിടെ പെർമനന്റ് ആയിട്ട് ജോലിക്ക് പ്രവേശിക്കാനായിട്ടും പറ്റും.
അപ്പോൾ എന്തായാലും നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷനെ കുറിച്ച് വ്യക്തമായിട്ട് ഇവിടെ മേഡം അവതരിപ്പിക്കുകയുണ്ടായി. നമുക്ക് വെറും 6 മാസം മാത്രമാണ് ഇവിടെ തിയറി ക്ലാസ് വരുന്നത്. ആറാമത്തെ മാസം കഴിഞ്ഞാൽ ഏഴാമത്തെ മാസം മുതൽ എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗവൺമെന്റ് നടത്തുന്ന LBS നടത്തുന്ന എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ നേരെ അപ്രന്റീസ്ഷിപ്പിലോട്ട് പോവുകയാണ്. അപ്പൊ അപ്രന്റീസ്ഷിപ്പ് ടൈമിൽ ഒരു വരുമാനം കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ കൂടാതെ തന്നെ ഇതിന്റെ പ്ലേസ്മെന്റ് ഇപ്പോ നമുക്കറിയാം ഇത് എങ്ങനെയൊക്കെയാണ് പ്ലേസ്മെന്റ്, ഏതൊക്കെ മേഖലയിലൊക്കെയാണ് ഇതിന്റെ പ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്നുള്ളത് ഒരു ഡൗട്ട് ഉണ്ടാവും നമ്മുടെ സ്റ്റുഡൻസിനായാലും അതുപോലെ തന്നെ പേരൻസിനായാലും. അപ്പൊ ആ ഒരു ഡൗട്ട് കൂടെ നമ്മുടെ പിന്നെ അപർണ മാഡം ഒന്ന് ക്ലിയർ ചെയ്താൽ നന്നായിരിക്കും. അപ്പൊ അത് ഏതൊക്കെ മേഖലയിലാണ് മാഡം നമുക്ക് ഈ ലോജിസ്റ്റിക്സ് മേഖലയിൽ ജോലി കിട്ടുന്നത്? ഇപ്പൊ എവിടെയൊക്കെയാണ്, തുറമുഖ മേഖലകളിലാണോ അതുപോലെ മറ്റു ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ജോലി കിട്ടും എന്നുള്ള ഒരു അവയർനെസ് കൂടെ ഒന്ന് കൊടുക്കാമോ?
ഇപ്പൊ നമുക്ക് തൊഴിലവസരങ്ങൾ കൂടി വരുന്നത് നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിലായാലും അതുപോലെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം പോലെയുള്ള വലിയ വലിയ പോർട്ടുകളായാലും പല മാനുഫാക്ചറിങ് സ്ഥാപനങ്ങൾ, അതായത് വലിയ ഇന്റർനാഷണൽ മാനുഫാക്ചറിങ് സ്ഥാപനങ്ങൾ വരെയുണ്ട്. അതായത് ഇവിടെ നമ്മുടെ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതും നമ്മൾ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതും ആയിട്ടുള്ള എല്ലാ ലോജിസ്റ്റിക് സ്ഥാപനങ്ങളിലും നമ്മുടെ ഈ അവസരങ്ങൾ കൂടി വരുന്നത്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടികൾക്ക് ചാൻസ് കിട്ടുന്നുണ്ട് ഭാവിയിൽ. അപ്പം ഏറ്റവും കൂടുതൽ പ്രയോജനമായിട്ടുള്ള ഒരു കോഴ്സാണ് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അത് വരുന്ന തലമുറയ്ക്ക് ഏറ്റവും പ്രയോജനമായിട്ട് തീരെ തന്നെ ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെയധികം വളരെ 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 വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനകരമാണ്. നമ്മൾ ചുമ്മാ ഡിഗ്രിയോ അല്ലെങ്കിൽ മറ്റു ചുമ്മാ ആവശ്യമില്ലാത്ത കോഴ്സുകളാണ്. ഇപ്പൊ സാധാരണ ഡിഗ്രിയൊക്കെ എടുത്തിട്ട് പിള്ളേര് ഇപ്പൊ പണ്ട് പണ്ട് കാലങ്ങളിൽ നമ്മൾ വയലിൽ കിളയ്ക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ, തോട്ടിപ്പണിക്ക് പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ നമുക്ക് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് ഒരു വലിയൊരു വഴി തുറക്കുന്നു എന്നുള്ളത് വളരെയധികം നല്ല കാര്യമായിട്ട് മനസ്സിലാക്കി, അതിന്റെ പ്രയോജനം മനസ്സിലാക്കി ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽസ് പ്രൊവൈഡ് ചെയ്യുന്ന Lal Bahadur Shastri science and technology, അതായത് പൂർണ്ണമായും ഗവൺമെന്റ് ഓഫ് കേരളയുടെ ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിലായാലും വിദേശത്തായാലും ഒക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുവാനുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സ്വപ്നഭാവിക്ക് ചിറക് നൽകൂ ഞങ്ങളിലൂടെ, ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിലൂടെ നിങ്ങളുടെ സ്വപ്നഭാവിക്ക് ചിറക് നൽകൂ എന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷനും മറ്റ് വിവരങ്ങൾക്കുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റ് www.adithyanparamedicals.org അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറായിട്ടുള്ള 9562934815 എന്ന നമ്പറിലേക്കും ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് അഡ്മിഷൻ നേടുവാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം കോളേജിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കടന്നു വന്ന് അഡ്മിഷൻ എടുക്കുവാനുള്ള അവസരമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ജൂലൈ 10-ന് സെക്കൻഡ് ബാച്ച്, ലോജിസ്റ്റിക്സിന്റെ ഫസ്റ്റ് ബാച്ച് അഡ്മിഷൻ ഫില്ലായി കഴിഞ്ഞു ഇവിടെ നിലവിൽ. അതിന്റെ ക്ലാസ്സും ആൾറെഡി സ്റ്റാർട്ടായി. അപ്പോൾ അടുത്ത സെക്കൻഡ് ബാച്ചിലേക്ക് നമുക്ക് ഒരു ബാച്ചിൽ 20 പേരെയാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മളിപ്പോൾ ആൾറെഡി സ്റ്റാർട്ടായി. 7-8ഓളം അഡ്മിഷൻ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വരുന്ന മാസം ജൂലൈ 10-ാം തീയതി പുതിയ ബാച്ചിലെ ക്ലാസ്സുകളും ആരംഭിക്കുന്നു. അപ്പോൾ ഈ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.